ദേശീയപാതയിലെ വിള്ളലിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഭരണ പ്രതിപക്ഷ നേതാക്കൾ. യു ഡി എഫും ബി ജെ പിയും തെറ്റിദ്ധാരണ പരത്തി സർക്കാരിനെ കരിവാരിത്തേക്കുകയാണെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തി. മന്ത്രി മുഹമ്മദ് റിയാസ് എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിഹസിച്ചു.
ദേശീയപാത വിള്ളൽ പ്രതിപക്ഷം ആയുധമാക്കിയതോടെയാണ് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് റിപ്പോർട്ടറിലൂടെ നിലപാട് വ്യക്തമാക്കിയത്. സംഭവത്തിൽ ശക്തമായ നടപടി എൻ എച്ച് എ ഐയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. സർക്കാരിനെ കരിവാരിത്തേക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ബോധപൂർവം എൽ ഡി എഫ് സർക്കാരിനെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ്. കാരണം അത്രക്ക് ഭയക്കുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റത്തെ അള്ളുവെക്കാനാണ് ഇവിടെ യു ഡി എഫും കേരളത്തിലെ ബി ജെ പിയും ശ്രമിക്കുന്നത്. യു ഡി എഫ് ഇതിൽ പ്രധാനമായ നിലപാട് സ്വീകരിക്കുന്നു.
ദേശീയപാതയിലെ വിള്ളൽ എൽ ഡി എഫ് സർക്കാരിന്റെ തലയിൽ വെച്ചുകെട്ടാനാണ് ശ്രമിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് സർക്കാർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ദേശീയപാത യാഥാർത്ഥ്യമാകില്ലെന്ന വാദമാണ് എം വി ഗോവിന്ദൻ ഉയർത്തുന്നത്.
ഇപ്പോൾ യു ഡി എഫുകാർക്കും ബി ജെ പിക്കാർക്കുള്ള എന്താ ഒരു ആഹ്ലാദമാണ്, പൊളിഞ്ഞല്ലോ എന്നുള്ളൊരു ആഹ്ലാദം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് പൊളിഞ്ഞു കിട്ടണം എന്നുള്ള ധാരണയിലാണ് ഈ യു ഡി എഫുകാർ. ഒരു വികസനവും നടത്താൻ പാടില്ല, വികസനം നടന്നാൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാവും.
അതേസമയം മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും പ്രതികരണങ്ങളെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിഹസിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസ് എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞ് ഇനി റീലിടുമെന്ന് പറഞ്ഞു. റീലിടേണ്ടത് ഒരു അമ്പത് സ്ഥലത്തെങ്കിലും കേരളത്തിൽ വിള്ളൽ വീണിട്ടുണ്ട് ഹൈവേയിൽ. ആ വിള്ളൽ വീണ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹം റീലിട്ടാൽ കുറെ കൂടെ മനോഹരമായിരിക്കും. എ- ഇലക്ഷന് മുമ്പ് ഇത് നടത്തി ഞങ്ങളാണ് കൊണ്ടുവന്നത്. എട്ടുകാലി മമ്മൂഞ്ഞാവാൻ ചമഞ്ഞതാണ്. അതാണ് നാലാം വാർഷികത്തിൽ പൊളിഞ്ഞ് താഴെ വിട്ടത്.
പൊളിഞ്ഞ ദേശീയപാതയിൽ എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കണമെന്നാണ് സർക്കാരിന്റെ നിലപാട്. എന്നാൽ നിർമ്മാണത്തിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷമുയർത്തുന്നു. വരും ദിവസങ്ങളിലും ദേശീയപാതയിലെ വിള്ളലിൽ ഭരണപ്രതിപക്ഷ വാദപ്രതിവാദം തുടരുമെന്നുറപ്പാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.